സൗദിയിൽ കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും കസ്റ്റംസ് ഫീസിളവ് പ്രാബല്യത്തിലായി. കയറ്റുമതി ഉൽപ്പന്നങ്ങളുടെ മുഴുവൻ കസ്റ്റംസ് സേവനങ്ങൾക്കുമുള്ള ഫീസുകളും ഇല്ലാതായി. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഏകീകൃത കസ്റ്റംസ് ഡിക്ലറേഷൻ ഫീസായി ചരക്കിന്റെ നിശ്ചിത ശതമാനം തുക ഈടാക്കുന്ന നടപടിക്കും തുടക്കമായി.
രാജ്യത്തു നിന്നുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും ലോജിസ്റ്റിക്സ് മേഖലയിലെ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് കസ്റ്റംസ് ഫീസുകളിൽ പ്രഖ്യാപിച്ച ഇളവ് ഇന്നു മുതൽ പ്രാബല്യത്തിലായി. കയറ്റുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വിവിധ കസ്റ്റംസ് സേവനങ്ങൾക്കുള്ള ഫീസുകൾ പൂർണ്ണമായും നിർത്തലാക്കി. Customs data processing fee, seal പതിപ്പിക്കുന്നതിനുള്ള ഫീ, കരാതിർത്തി സ്റ്റേഷനുകളിലെ പോർട്ടർ സേവന ഫീ, എക്സ്റേ പരിശോധനാ ഫീ, കസ്റ്റംസ് ഡാറ്റ വിവര കൈമാറ്റ ഫീ, സ്വകാര്യ ലാബുകളിലെ സാമ്പിൾ പരിശോധനാ ഫലങ്ങളുടെ കൈമാറ്റ ഫീ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കി. ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾക്ക് ഏകീകൃത ഫീസ് ഘടനയും നടപ്പിലായി. ചരക്കുകളുടെ മൂല്യത്തിന്റെ പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് ശതമാനം കസ്റ്റംസ് ഡിക്ലറേഷൻ ഫീയായി ഈടാക്കുന്ന പുതിയ രീതിക്കാണ് ഇതോടെ തുടക്കമായത്. ഇത് പരമാവധി അഞ്ഞൂറ് റിയാൽ വരെയും മിനിമം പതിനഞ്ച് റിയാലുമായുമാണ് ഈടാക്കുക. വിദേശത്തെ ഓൺലൈൻ സ്റ്റോറുകൾ വഴി വ്യക്തികൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ ആയിരം റിയാലിൽ കവിയാത്തതാണെങ്കിൽ പതിനഞ്ച് റിയാൽ കസ്റ്റംസ് ഡാറ്റ പ്രോസസിംഗ് ഫീയായി ഈടാക്കുന്ന നടപടിക്കും ഇന്നു മുതൽ തുടക്കമായിട്ടുണ്ട്. Naushad Irikkur, media one, Dammam.